പല ആൾക്കാരും എനിക്ക് ഈ ഒരു സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പറയും, എന്റെ പേ ഔട്ടിൽ ഇങ്ങനെയാണ് കാണിക്കുന്നത്, എനിക്ക് ഇത്ര എമൗണ്ട് കാണിക്കുന്നത്. സത്യത്തിൽ ഇത് നിങ്ങളുടെ പേ ഔട്ട് അക്കൗണ്ട് അല്ല, ഇത് ആഡ്സ് പേയ്മെന്റ്. അതായത് ഫേസ്ബുക്കിന് നമ്മൾ ക്യാഷ് അങ്ങോട്ട് കൊടുത്തിട്ട് നമ്മളുടെ കണ്ടന്റ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇത് ആഡ്സ് പേയ്മെന്റ്. പേ ഔട്ട് വേറെ, ആഡ്സ് പേയ്മെന്റ് വേറെ. പേ ഔട്ട് നമ്മൾക്ക് എമൗണ്ട് ഇങ്ങോട്ടേക്ക് ലഭിക്കുന്നത്, ആഡ്സ് പേയ്മെന്റ് നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഈ ആഡ്സ് പേയ്മെന്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ സംഭവം എവിടെയാന്നുള്ളത് രണ്ടും ഒരേ സ്ഥലത്ത് തന്നെയാന്നുള്ളത്. അതുകൊണ്ടാണ് പല ആൾക്കാർക്കും ഇത് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഞാൻ ഇത് കാണിച്ചുതരാം. നമ്മളിത് റിവേഴ്സ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, പേയ്മെന്റ് കാണാൻ സാധിക്കും. അതിന്റെ തൊട്ട് താഴെയാണ് ആഡ്സ് പേയ്മെന്റ്, അതിന്റെ തൊട്ട് താഴെയാണ് പേ ഔട്ട്. ഈ പേ ഔട്ട് നമുക്ക് അവിടെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് പേ ഔട്ട് ടൂളിന്റെ നോട്ടിഫിക്കേഷൻ വരണം. നമ്മൾ സെറ്റപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലാണ് ഇവിടെ പേ ഔട്ട് വരും, അല്ലാതെ നമുക്ക് അവിടെ പേ ഔട്ട് വരില്ല. ഓക്കെ, പക്ഷെ അതിനു മുമ്പേ നമുക്കിവിടെ ആഡ്സ് പേയ്മെന്റ് തുടക്കം മുതൽ വരും. പല ആൾക്കാരുടെ ധാരണ ഇതാണ് നമ്മുടെ പേ ഔട്ട്. അപ്പൊ പല ആൾക്കാരും അതിന്റെ അവിടെ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കാണുന്ന ഭാഗത്തേക്ക് ആഡ് ഫണ്ട് എന്ന് കാണുന്ന ഭാഗത്തൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് ഇതിലെന്തൊക്കെയോ നിൽക്കിയിട്ട് പല ആൾക്കാരും ഇതിൽ ക്യാഷ് പേയ്മെന്റ് വരെ പേഡ് വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിന്റെ വീഡിയോ സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. നിലവിൽ പേ ഔട്ടൊക്കെ ആവാത്തവർ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ആഡ്സ് പേയ്മെന്റ് കാണും. ഇതല്ല നിങ്ങളുടെ പേ ഔട്ട്. നിങ്ങളുടെ പേ ഔട്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷനിൽ ടൂൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്യാൻ ഓപ്ഷൻ വരും. സെറ്റപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്ത് ടാക്സ് ഫോം ഒക്കെ ഫില്ല് ചെയ്തിട്ട് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കുന്ന സംഭവമാണ് പേ ഔട്ട്.